നമസ്കാരം, ഭൂമികയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭൂമിക എന്നുള്ളത് രാമന്തളി വടക്കുംപാടാണ്. വടക്കുംപാട് ഗഫൂർക്കയുടെ സ്ഥലത്താണ്. പത്തിലധികം ഫ്രൂട്ട്സിന്റെ വെറൈറ്റികളും അതുപോലെ മാവിലും പ്ലാവിലും നിരവധി വെറൈറ്റികളുമായി അദ്ദേഹം കൃഷി ചെയ്യുന്നു. കാണാം ഗഫൂർക്കയുടെ വിശേഷങ്ങൾ. സാധാരണ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ പിന്നെ ഒരു ടൈപ്പിലല്ല ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്പം ഡ്രമ്മിൽ അതുപോലെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് എന്തൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്?
അത് നമ്മളിവിടെ വെള്ളം കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് പിന്നെ മഴക്കാലത്ത് നല്ല ഈർപ്പുണ്ടാകുമ്പോൾ മരത്തിന് ഭയങ്കര ക്ഷീണം വരും.
ആ
പിന്നെ പുല്ല് വല്ലാണ്ട് വളരുന്നതിനാണ് ഈ ഷീറ്റ് ഇട്ടിട്ട് ചെയ്തിട്ടുള്ളത്.
സാധാരണ ഇപ്പൊ ഈ നിലത്ത് ചെയ്യുന്നതിന് പകരം ഡ്രമ്മിൽ ചെയ്യുമ്പോൾ അതിൽ എന്തൊക്കെ നമുക്ക് പിന്നെ സാധ്യതകളുണ്ട്?
പെട്ടെന്ന് നമുക്ക് കായ്ഫലം കിട്ടും. ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കിതെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. മറ്റു മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം ആറ് വർഷം കാത്തിരിക്കണം. അതന്നെയാണ് അതിൻ്റെ ഗുണം.
അപ്പൊ ഇപ്പൊ ഒരുപാട് വെറൈറ്റി പിന്നെ മരങ്ങളുണ്ട്.
ആ
അതില് മാവിൽ തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്, പ്ലാവിൽ കുറെ വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റി ഉണ്ട്. ആ ആ മാവിൽ നാംഡോക് മൈ ഉണ്ട്, പിന്നെ ആപ്പിൾ റുമാനിയ, കുഞ്ഞുമംഗലം, കുളമ്പ്, ചക്കരക്കുട്ടി, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അത് എന്തൊക്കെയാണ്?
പിന്നെ മാവിലിപ്പോൾ ഉള്ളത് പിന്നെ അല്ല പ്ലാവിലുള്ളത് വിയറ്റ്നാം സൂപ്പർ ഏർലി, പിന്നെ J thirty three, red seeds, ഇങ്ങനെ പറഞ്ഞ മൂന്നാല് വെറൈറ്റി. ഇത് വിയറ്റ്നാമിൻ്റെ പ്ലാവാണ്. ചെറുപ്പത്തിലേ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു വർഷം കൊണ്ട് തന്നെ ഇത് ചക്ക പിടിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ചെട്ട് ചക്ക കിട്ടിയിട്ടുണ്ട്. അതിന് ഇപ്രാവശ്യവും ചക്ക ആയിട്ടുണ്ട്. പിന്നെ ഇതിന് ടൈമില്ല, എല്ലാ സമയത്തും പിടിച്ചുകൊണ്ടേയിരിക്കും. മഴക്കാലം വേനൽക്കാലം എന്നില്ല, എല്ലാ ടൈമിലും കിട്ടും. ഇത് ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന പ്ലാവാണ്. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് രണ്ട് ചക്ക കിട്ടിയിട്ടുണ്ടായി. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള സാധനമാണ്.
അപ്പൊ എവിടുന്നാ ഇതെല്ലാം തൈകൾ വാങ്ങി?
തൈകൾ ഞാൻ മലപ്പുറം ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അവരെ നല്ല പ്ലാന്റാണ്, അതുകൊണ്ടാണ് അവിടെ നിന്ന് ഞാൻ കളക്ട് ചെയ്തത്.
അപ്പൊ ഇതിലെന്താ വളപ്രയോഗം ചെയ്യുന്നത്?
സാധാരണ ചാണകപ്പൊടി, പിന്നെ ഞാൻ ഇടുന്നത് കൊല്ലത്തിലൊരു പ്രാവശ്യം സൂപ്പർ മീൽ എന്ന് പറയുന്ന വളം, അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത് എന്ത് ടൈപ്പ് നാരങ്ങയാ?
ഇത് സ്വീറ്റ് ഓറഞ്ച്. എല്ലാ ആ ആ ഇത് സ്വീറ്റ് ഓറഞ്ച് എല്ലാ വീട്ടിലും വെക്കേണ്ട സാധനം.
നാരങ്ങ തന്നെ ഇപ്പൊ ഞാൻ കുറെ വെറൈറ്റി വന്നു, ഒന്ന് ഇത് ഒന്ന് ഇത് അവിടെയൊക്കെ കണ്ടു. അപ്പൊ ഇത് ഏത്?
ചെറിയ ചെടിച്ചട്ടിയിൽ വെച്ചാൽ ആര് വന്നാലും ഒരെണ്ണം പൊട്ടിക്കുക, നാല് പീസ് മുറിക്കുക, തോലോടെ മിക്സിയിലിട്ട് അടിച്ചാൽ ഒരു നാല് ഗ്ലാസ് നല്ല ടേസ്റ്റി വെള്ളം കിട്ടും. ഒറ്റ ഇത് ഇതിൽ നാല് വെള്ളം നാല് ഗ്ലാസ് വെള്ളം കഴിക്കാൻ പറ്റും. ഇതെല്ലാ വീട്ടിലും വേണ്ട ഒരു പ്ലാന്റാണ് സ്വീറ്റ് ഓറഞ്ച്.
അതുപോലെ ഇതും ഞാനിപ്പോ കണ്ടു, ഇതിലും കായ്ച്ചിട്ടുണ്ട്. ഇത് ഏത് ടൈപ്പാ?
ഇത് പിന്നെ എന്താണ് ഇതിൻ്റെ പേര്, നമ്മളെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇരുപത്തഞ്ചെണ്ണത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് ബുഷ് ഓറഞ്ച്.
ഉം ഉം
പക്ഷേ ഇത് വലിയ കായായിട്ട് വരുന്നുണ്ട്, നല്ല റെഡ് കളറാകുന്നുണ്ട്, പക്ഷേ മധുരം കുറവ്, പുളി പുളിയായിട്ട് വരുന്നു. നമ്മളിവിടുത്തെ ഈ ക്ലൈമറ്റിന് പത്ത് പറ്റാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നം. പ്രതീക്ഷയോടുകൂടി മാമി സപ്പോർട്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ച സപ്പോർട്ടാണ്, പക്ഷേ ഇത് സാധാ സപ്പോർട്ടായിട്ടാണ് വന്നില്ല. കണ്ട മാമി സപ്പോർട്ട് നല്ല വലുപ്പമുള്ള നല്ല സപ്പോർട്ടാണ്, പക്ഷേ ഇത് കബളിപ്പിക്കപ്പെട്ടു. അത് എല്ലാവർക്കും പറ്റും തന്നെ നസീർക്കാരെ.
അപ്പൊ ഇതെല്ലാം നമ്മ വാങ്ങി വെച്ച് കുറെ നാൾ കഴിഞ്ഞ് ഇത് പിടിച്ചു കഴിയുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
നമ്മ ഒരു വർഷം രണ്ട് വർഷം നട്ട് പ്രതീക്ഷയോടുകൂടി വളർത്തിയിട്ടാകുമ്പോൾ പിടിക്കുമ്പോൾ ആകെ സങ്കടത്തിലാവും ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ. അതാണ് ഇത് ബഡ് ചെയ്ത ട്രോപ്പിക്കൽ അവക്കാടാണ്. അടുത്ത വർഷം കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ ഈ ക്ലൈമറ്റിൽ കിട്ടുന്ന ടൈപ്പ് അവക്കാടാണ്. അതിലെത്തി. ഇത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, ഇപ്രാവശ്യം എനിക്ക് കായ് കിട്ടുമെന്ന് വിചാരിക്കുന്ന അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റ്. നമ്മളിപ്പോൾ മറ്റേ ട്രീറ്റ് ചെയ്തിട്ട് കടകളിൽ വരുന്ന മാതിരിയല്ല, നമുക്കിത് പൊട്ടി പൊഴുത്താൽ തന്നെ പൊട്ടിച്ചിട്ട് കഴിക്കാൻ പറ്റിയ ടൈപ്പ് അത്യാന്ന് ഇസ്രായേലത്ത്.
ആ കടിച്ചേ, കടിക്ക്,
ഇപ്പൊ കടിക്കാൻ പറ്റില്ല.
കടിച്ചോ, കടിക്ക്,
പുള്ളിന്ന്.
പുളിയുണ്ടാവും, കടിച്ചോ,
അങ്ങനെ ഞാൻ ഉപ്പിലിട്ടിട്ട് കഴിക്കും.
ഉപ്പിലിട്ട് കഴിക്കാനാ. ഓക്കെ. ജബോട്ടിക്കാവ മരമുന്തിരി എന്ന് പറയും. ഇത് വെച്ചിട്ട് ഒരു ആറ് മാസമായില്ല. ഇപ്പം ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണം ഇപ്പം മിനിയാന്ന് കഴിച്ചു. നല്ല ശരിക്കും മുന്തിരി കഴിക്കുന്നതാണ്, നല്ല മധുരമുള്ള മുന്തിരി. എല്ലാ സമയത്തിലും കായ്ച്ചുകൊണ്ടേയിരിക്കും. ഇതിവിടെ തടികളിലാണ് പിടിക്കുക കണ്ട, ഈ മരത്തുമ്മലാണ് ഇത് കഴിക്കുക. അതാ മരമുന്തിരി എന്ന് വരുന്നത്. ഇത് അച്ചാച്ചീറു കേട്ടാ, ഇതൊരു വെറൈറ്റി ഫ്രൂട്ടാണ് അച്ചാച്ചീറു. ഇത് മിറാക്കൽ ഫ്രൂട്ട്. ഇത് പിന്നെ കണ്ട കൈ കണ്ട, ഇത് ഇത്രയേ ഉള്ളെങ്കിലും ഇത് കഴിച്ചിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ എന്ത് കയ്പില്ല വസ്തുവും കഴിക്കാം, എല്ലാം മധുരമായിരിക്കും. ഇത് കഴിച്ചാൽ നമുക്ക് എന്ത് വസ്തു രണ്ട് മണിക്കൂർ വരെ എന്ത് പുളിപ്പുള്ള നാരങ്ങ എന്ത് വേണമെങ്കിൽ കഴിക്കാം.
കുറച്ചും കൂടി വെറൈറ്റി ഫ്രൂട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ആ സ്ഥലം കൂടി ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് കുറച്ചും കൂടി വെറൈറ്റി ഇതിൽ അടുത്ത വർഷത്തോടുകൂടി കുറച്ചും കൂടി വിപുലാക്കിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു പിന്നെ ആഗ്രഹം കൂടി സഫലമാകട്ടെ എന്ന് ഭൂമിക ആശംസിക്കുന്നു. ഭൂമികയിൽ ഇപ്രാവശ്യം പരിചയപ്പെടുത്തിയത് ഗഫൂർക്കയാണ്. അപ്പം ഇനിയും പുതിയ കർഷകരുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.